ഭൂമി സുധാരത്തെ പാദാബ്ജായ നമോ നമ. ഓ ലോപാമുദ്രാ ശിരസീമ ശരണായ നമോ നമ.
പരശുരാമനാൽ പ്രതിഷ്ഠ നടത്തിയ കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമാണ് പള്ളിപ്പുറം തോന്നൽ ദേവി ക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിലെ തലസ്ഥാന നഗരിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ വടക്കായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മഹിഷാസുരമർദ്ദിനിയായ ആദിപരാശക്തിയുടെ കടുശർക്കര യോഗ പ്രയോഗത്തിലുള്ള വിഗ്രഹത്തിൽ പ്രസിദ്ധമാണ്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് ദേവിയുടെ അഭിഷേക വിഗ്രഹം പുറത്തേക്ക് എഴുന്നള്ളി ഭക്തജനങ്ങൾക്കായി മഞ്ഞക്കാപ്പ് അഭിഷേകം, മഞ്ഞക്കാപ്പ് ദർശനം നടത്തുന്ന കേരളത്തിലെ തന്നെ ഏക ക്ഷേത്രങ്ങളിലൊന്നാണ് തോന്നൽ ദേവി ക്ഷേത്രം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശ്രീപത്മനാഭസ്വാമിയുടെ വിഗ്രഹത്തിന് സമാനമായ കടിശർക്കര യോഗത്തിലാണ് തോന്നൽ ദേവി ക്ഷേത്രത്തിലെയും വിഗ്രഹ പ്രതിഷ്ഠ ആദ്യകാലത്ത് നടത്തിയിരുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് ഈ ക്ഷേത്രം. മഹാരാജാക്കന്മാരുടെ ഭരണത്തിലായിരുന്നു ഈ ക്ഷേത്രം. പാലക്കാട് ചിറ്റൂർ മഠവുമായിട്ടാണ് ഈ ക്ഷേത്രത്തിന് അഭേദ്യമായ ബന്ധമുള്ളത്. പാലക്കാട് ചിറ്റൂർ മഠത്തിൽ പരദേവതയെ വച്ച് ആരാധിച്ചിരുന്ന തിരുമേനിയുമായി പിണങ്ങി ദേവി അവിടെ നിന്ന് തെക്കോട്ട് യാത്രയായെന്നും പള്ളിപ്പുറത്ത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കാലത്ത് ഈ സ്ഥലത്ത് ദേവി ഉണ്ട് എന്ന്, കാരണം അവർക്ക് തോന്നൽ ഉണ്ടായെന്നും അങ്ങനെ ഈ ക്ഷേത്രത്തിന് തോന്നൽ ദേവി ക്ഷേത്രം എന്ന പേരുണ്ടായി. എല്ലാ ഭക്തന്മാരുടെ മനസ്സിലും നന്മയുടെ തോന്നലായി ദേവി എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തികയാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനം. അഞ്ചു വർഷം തുടർച്ചയായി ലക്ഷദീപം നടത്തി കേരളത്തിലാകമാനം വളരെ പ്രശസ്തി നേടിയ ഒരു ക്ഷേത്രമാണ് തോന്നൽ ദേവി ക്ഷേത്രം. നിരന്തരമായ ആധ്യാത്മിക പ്രവർത്തനങ്ങൾ, ലക്ഷദീപം, അതുപോലെ തൃക്കാർത്തിക മഹോത്സവം, മണ്ഡലച്ചിറപ്പ് മഹോത്സവം, ഇതെല്ലാം ഇവിടുത്തെ വളരെ പ്രധാനമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുണ്ട്. വളരെയധികം പ്രശസ്തി നേടിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് തോന്നൽ ദേവി ക്ഷേത്രം. ഒരു കാലത്ത് തിരുവിതാംകൂർ മഹാരാജാക്കന്മാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു ഈ ക്ഷേത്രം. ഇവിടെയുള്ള മുപ്പത്തൊമ്പത് കിലോമീറ്റർ പള്ളിപ്പുറം പാടശേഖരം ഈ ക്ഷേത്രത്തിന്റെ കീഴിലായിരുന്നു. ആധ്യാത്മികമായി ഏറ്റവും ഉന്നമനത്തിൽ നിൽക്കുന്ന ഈ ക്ഷേത്രത്തിൽ രാവിലെ അഞ്ചു മണി മുതൽ പതിനൊന്നര മണി വരെയും വൈകുന്നേരം അഞ്ചു മണി മുതൽ എട്ടര മണി വരെയും നിത്യപൂജ നടക്കുന്നുണ്ട്.
ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ള ഈ തൃക്കാർത്തിക പൗർണമി വെള്ളിയാഴ്ചയും തൃക്കാർത്തികയും ഒത്തുചേർന്ന ഈ ദിവസം എല്ലാ ഭക്തജനങ്ങളും ആധ്യാത്മിക ചൈതന്യം തുടികൊട്ടുന്ന ക്ഷേത്രത്തിലെത്തി പൊങ്കാല അർപ്പിക്കുന്നു. വൈകുന്നേരം ആറ് പതിനഞ്ചിന് പതിനായിരക്കണക്കിന് തൃക്കാർത്തിക ദീപങ്ങളാൽ ഈ ശ്രീലകം മുഖരിതമാകും. എല്ലാ ഭക്തജനങ്ങളെയും ആധ്യാത്മിക ചൈതന്യം തുടികൊട്ടുണരുന്ന തോന്നൽ ദേവി ക്ഷേത്ര സന്നിധിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
ശ്രീലകത്ത് നിന്നും കൊളുത്തിയ അഗ്നി ക്ഷേത്ര മേൽശാന്തി ഉമേഷ് നമ്പൂതിരി പണ്ടാരടുപ്പിൽ പകർന്ന് കാർത്തിക പൊങ്കാലയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. എല്ലാ നന്മകളുടെയും തോന്നലായി തോന്നൽ ദേവി നമ്മുടെ ഏവരുടെയും മനസ്സുകളിൽ ഭക്തിയുടെ പ്രവാഹം അർപ്പിക്കുന്ന ഈ മുഹൂർത്തത്തിൽ മേൽശാന്തി ഉമേഷ് കൃഷ്ണൻ നമ്പൂതിരി പണ്ടാരടുപ്പിൽ അഗ്നി പകർന്ന് തൃക്കാർത്തിക പൊങ്കാലയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ക്ഷേത്ര ഉപദേശ നാഥയും സാന്നിധ്യത്തിൽ ക്ഷേത്ര മേൽശാന്തി, ക്ഷേത്ര സബ് ഓഫീസർ, മറ്റ് ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉന്നത എന്നിവരുടെ സാന്നിധ്യത്തിൽ ക്ഷേത്ര അഗ്നി പകർന്ന് തൃക്കാർത്തിക പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചു. ഇനി അടുപ്പുകളിൽ നിന്നും അമ്മേ നാരായണ ദേവി നാരായണ മന്ത്രധ്വനികളോടെ ക്ഷേത്ര മേൽശാന്തി പണ്ടാരടുപ്പിൽ അഗ്നി പകർന്നു കഴിഞ്ഞു. ഇനി അടുപ്പുകളിൽ നിന്നും പരമാവധി ശ്രദ്ധയോടെ തൃക്കാർത്തിക പൊങ്കാലയ്ക്കായി അടുപ്പുകളിൽ നിന്നും അടുപ്പുകളിലേക്ക് അഗ്നി പകരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുപ്പുകളിൽ നിന്നും മറ്റടുപ്പുകളിലേക്ക് അഗ്നി പകരുമ്പോൾ ദയവായി സുരക്ഷിതമായ പൊങ്കാല ഒരുക്കുന്നതിനായി അടുപ്പുകളിൽ നിന്നും അടുപ്പുകളിലേക്ക് പകരുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഭക്തജനങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളെ അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുക.
എല്ലാ ഭക്തജനങ്ങളും അതിലൂടെ പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഭക്തജനങ്ങൾ ദേശീയപാത മുറിച്ചു കടക്കുമ്പോൾ പരമാവധി ശ്രദ്ധ നൽകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള ഭക്തജനങ്ങൾ ദേശീയപാത മുറിച്ചു കടക്കുമ്പോൾ പരമാവധി ശ്രദ്ധ നൽകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഗംഗാജലം ഭക്തജനങ്ങൾക്കായി ക്ഷേത്ര പൂജാരിമാർ വിതരണം ചെയ്യും. പരമപവിത്രമായി ഇത് വീടുകളിൽ സൂക്ഷിക്കുകയും വീടുകളിൽ നടക്കുന്ന പുണ്യകർമ്മങ്ങൾക്ക് മുന്നോടിയായി ഗംഗാജലം ഉപയോഗിച്ച് വീടും പരിസരവും ശുദ്ധിയാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. സനാതന ധർമ്മത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഗംഗാജലം എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്ര പൂജാരിമാർ പൊങ്കാലക്കലങ്ങൾ ദേവിക്ക് അർപ്പിക്കുന്നതിനോടൊപ്പം വിതരണം ചെയ്യും. ഇത് പരമപവിത്രമായി വീടുകളിൽ പൂജാ മുറികളിൽ സൂക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വൈകുന്നേരം ആറ് പതിനഞ്ചിന് നടക്കുന്ന തൃക്കാർത്തിക ദീപക്കാഴ്ചയിൽ ദീപങ്ങൾ തെളിച്ച് പ്രാർത്ഥിക്കുന്നതിന് മുഴുവൻ ഭക്തജനങ്ങളും കുടുംബസമേതം എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തിരക്കിനിടയിൽ സ്വർണ്ണാഭരണങ്ങളും പണവും നഷ്ടപ്പെടാതിരിക്കാൻ ഭക്തജനങ്ങൾ പ്രത്യേക ശ്രദ്ധ നൽകുക. സ്വർണ്ണാഭരണങ്ങളും പണവും നഷ്ടപ്പെടാതിരിക്കാൻ തിരക്കിനിടയിൽ പ്രത്യേക ശ്രദ്ധ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദേശീയ പാത മുറിച്ചു കടക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധ നൽകുക. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തി ഉമേഷ് കൃഷ്ണൻ പോറ്റി താരദേവുമായി പൊങ്കാല അടുപ്പിൽ പൊങ്കാല ദേവിക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി മറ്റുള്ള പൊങ്കാലക്കലങ്ങളും
ദേവിക്ക് സമർപ്പിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും അതിനുവേണ്ട ക്രമീകരണങ്ങൾ നടത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്ര മേൽശാന്തിയുടെ നേതൃത്വത്തിലുള്ള പൂജാരിമാർ ആരതി ഒഴിഞ്ഞ് പൊങ്കാല കലങ്ങൾ ദേവിക്ക് സമർപ്പിക്കുകയാണ്. ഇതോടൊപ്പം.